കൂടി ഈ പ്രഭാഷണ പരമ്പര ഇവിടെ മുന്നോട്ട് പോകും. 82-ാമത്തെ ദിവസത്തെ നമ്മുടെ പ്രതിജ്ഞ ഭക്തരെ ചൂഷണം ചെയ്യുന്നതിന് ഒരന്ത്യം വേണം എന്നതാണ്. യജ്ഞയാഗാദികൾ ഈശ്വരോപാസനയല്ല എന്നതായിരുന്നു ഇന്നലത്തെ നമ്മുടെ പ്രതിജ്ഞയെങ്കിൽ ഭക്തരെ ചൂഷണം ചെയ്യുന്നതിന് ഒരന്ത്യം വേണം എന്നുള്ളതാണ് ഇന്നത്തെ പ്രതിജ്ഞ. ഭാരത ജനതയിൽ നിന്നും വൈദിക സംസ്കാരത്തിൻ്റെ ഉത്തമവും ശ്രേഷ്ഠവുമായ അംശങ്ങളെല്ലാം അപ്രത്യക്ഷമായി തുടങ്ങിയതിൻ്റെ ലക്ഷണങ്ങളിൽ അതിപ്രധാനമായിരുന്നു ഭൂതപ്രേതാദികളെ സംബന്ധിച്ചിട്ടുള്ള ഭാരതീയരുടെ വീക്ഷണത്തിൽ വന്ന മാറ്റം. പ്രേതം എന്ന പദത്തിന് മൃതശരീരം അല്ലെങ്കിൽ ശവം എന്നാണ് അർത്ഥം. മൃതശരീരം ദഹിച്ചു ഭസ്മമായാൽ പിന്നെ അതിനെ ഭൂതം എന്ന് പറയും. അതായത് ഒരു കാലത്ത് ജനിച്ചവരും ഇക്കാലത്ത് ജീവിച്ചിരിക്കാത്തവരുമായ ജനങ്ങൾ ഭൂതകാലത്തിലുള്ളവരാകയാൽ ഭൂതങ്ങൾ എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ബ്രഹ്മർഷി മുതൽ ഇതേവരെയുള്ള സകല വിദ്വാൻമാരുടെയും സിദ്ധാന്തം ഇപ്രകാരമാണ്. എന്നാൽ ഭാരതത്തിൻ്റെ അധപതന കാലത്ത് സാധാരണ ജനങ്ങൾക്ക് വിദ്വാൻമാരുമായുള്ള സംസർഗം നഷ്ടമായതോടെ അവരുടെ കുത്സിത ബുദ്ധികളോട് സംസർഗം ചെയ്യുന്നവരായി അവർ. ദുഷിച്ച സംസ്കാരമുള്ള ജനസമൂഹത്തിൽ ഭയവും സംശയവും ഉണ്ടാക്കുന്ന വിധം ഭൂത, പ്രേത, മറുത, പിശാച് മുതലായ പദപ്രയോഗങ്ങളെ അടിസ്ഥാനമാക്കി അജ്ഞാനികളിൽ അന്ധവിശ്വാസം ജനിപ്പിച്ച ഈ കുബുദ്ധി സാധാരണ ജനങ്ങളെ ദുഃഖിതരാക്കുന്നു. ശേഷം അവരെ അന്ധവിശ്വാസികളാക്കി ചൂഷണം ചെയ്ത് സുഖലോലുപതയിൽ ഭോഗികളായി ജീവിക്കുന്നു. പാവം ജനങ്ങൾക്ക് സംഭവിക്കുന്ന ശാരീരിക രോഗങ്ങൾക്കും ചിത്തഭ്രമം മുതലായ മാനസിക രോഗങ്ങൾക്കും ഭൂതബാധ, പ്രേതബാധ എന്നെല്ലാം ഇവർ പേരുകൊടുക്കുന്നു. അവർ ആരോഗ്യങ്ങൾക്കുള്ള ഔഷധങ്ങൾ സേവിക്കുകയോ പഥ്യാദി ആചരിക്കുകയോ ചെയ്യാതെ കള്ളന്മാരും അത്യന്ത മൂഢന്മാരും ദുരാചാര നിരതന്മാരും സ്വാർത്ഥമാത്രപാരായണന്മാരും ഒപ്പം കഞ്ചാവ് കുടിയന്മാരുമായി ഭവിക്കുന്നു. ഇക്കൂട്ടർ മ്ലേച്ഛന്മാരെ പോലും വിശ്വസിപ്പിച്ച് പല പ്രകാരത്തിലുള്ള വഞ്ചനകളും വ്യാജ്യങ്ങളും കാപട്യങ്ങളും കാട്ടി എച്ചിൽ തിന്നുകയും ചരട് ജപിച്ച് കെട്ടുകയും മന്ത്രങ്ങൾ ജപിക്കുകയും തകിടുകൾ ബന്ധിക്കുകയും മറ്റും ചെയ്ത് സകല മിഥ്യാചാരങ്ങളിലും പെട്ട് ധനവും സമ്പത്തും ആരോഗ്യവുമെല്ലാം നഷ്ടമാക്കുന്നു. സ്വസന്താനങ്ങളുടെ രോഗങ്ങളെയും ദുരിതാവസ്ഥയെയും വർദ്ധിപ്പിച്ച് ദുഃഖമുളവാക്കിക്കൊണ്ട് നടക്കുന്നു.
അജ്ഞാനാന്ധന്മാരായ ധനികർ പാപികളും സ്വാർത്ഥികളുമായ ഈ ദുർബുദ്ധികളുടെ അടുക്കൽ ചെന്ന് സർവസ്വവും സമർപ്പിക്കുന്നു. തലമുറ തലമുറകളിലേക്ക് ഈ ചൂഷണം വ്യാപിച്ചുകൊണ്ടിരിക്കും. ആധുനിക കാലത്ത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ് ഇതിനൊരന്ത്യം വേണം എന്ന് പറഞ്ഞത്. ഇത് വളരെ സാങ്കേതിക ഭക്തരെ ചൂഷണം ചെയ്യുന്നതിന് ഒരന്ത്യം വേണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇതെന്താ ഇത് പറയാൻ പേടിയുണ്ടായിട്ടല്ല ഞാനിത് കട്ട് ചെയ്യാൻ പറഞ്ഞത്. എന്താണെന്ന് മനസ്സിലായല്ലോ. കളയുമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചെയ്യരുത്. ഇല്ലെങ്കിൽ പിന്നെ ഞാനിത് ലൈവ് പബ്ലിക് എല്ലാവരും കേൾക്കൊക്കെ ചെയ്യത്തില്ലേ. ഇത് സ്വവിമർശനം ഉൾക്കൊള്ളുന്ന ചില കാര്യങ്ങളാണ്, അത് നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. മനസ്സിലായോ? ഭക്തരെ ചൂഷണം ചെയ്യുന്നതിനൊരു അന്ത്യം വേണം എന്നുള്ളതാണ് ഇന്നത്തെ പ്രതിജ്ഞയുടെ അടിസ്ഥാനം. യജ്ഞയാഗാദി കർമ്മങ്ങളൊന്നും ഈശ്വരോപാസനയുടെ ഭാഗമല്ല എന്നായിരുന്നു ഇന്നലത്തെ പ്രതിജ്ഞ. അതിൻ്റെ ഭാഗമായി വരുന്ന ഒരു കാര്യമാണിത്. ഈ വൈദിക സംസ്കാരത്തിൻ്റെ ഉത്തമവും ശ്രേഷ്ഠവുമായ അംശങ്ങൾ അപ്രത്യക്ഷമായി തുടങ്ങിയ കാലത്താണ് നമുക്ക് ഈ ഭൂതപ്രേതാദികളിലൊക്കെ ഒരു വിശ്വാസം വന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഈ ദേവതാ സങ്കല്പത്തിൽ സാത്വിക ദേവതകൾ എന്ന് പറയുന്ന ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രായോഗിക ബുദ്ധിമുട്ടിലാണ് നമ്മളിന്ന്. ദേവതകളുടെ വൈദിക സങ്കല്പം എന്ന് പറയുന്നത് ഈശ്വരീയമായ ഗുണങ്ങളെ സ്വാംശീകരിച്ചിരിക്കുന്ന ജഡവും ചേതനവുമായ സത്തകളെയാണ് നമ്മൾ ദേവന്മാരെന്ന് വിളിക്കുന്നത്. ജഡസത്തകൾ ഉണ്ട്, ചിലതൊക്കെ ജഡസത്തകളാണ്, ചിലതൊക്കെ ചേതന സത്തകളാണ്. നമുക്ക് ദേവതകളായിട്ടുള്ളത് ഈ ഭൂമിയിലെത്തിയ ഒരാളിനെ സംബന്ധിച്ച് അവൻ്റെ പ്രഥമ ദേവത, മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ പ്രഥമ ദേവത മാതൃമാൻ, മാതാവാണ്. അടുത്തത് പിതാവാണ്, അടുത്തത് ഗുരുവാണ്, ആചാര്യനാണ്. ഈ ആചാര്യ പദവിയിൽ ഈ ഭൂമുഖത്ത് ജീവിച്ചിട്ടുള്ള, നമുക്ക് അറിവിന് നിദാനമായി പ്രവർത്തിച്ചിട്ടുള്ള, നമ്മളെ അറിയിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള സകല ആചാര്യന്മാരും പെടും. മാതൃഗണത്തിൽ നമ്മുടെ കുലം, നമ്മുടെ ഗോത്രം, മാതാവിൻ്റെ കുലം, മാതാവിൻ്റെ ഗോത്രം, അതുമായി ബന്ധപ്പെട്ട ബന്ധു മിത്രാദി ജനങ്ങളെല്ലാം പെടും. പിതൃ കുലത്തിലും പിതാവിൻ്റെ ഗോത്രത്തിലും പെട്ട ബന്ധുമിത്രാദി ജനങ്ങളെല്ലാം നമ്മുടെ ദേവതാഗണത്തിൽപ്പെടും. അപ്പോൾ എത്ര ദേവതകളുണ്ടാവും? അതിനൊരു കണക്ക് പറഞ്ഞു, 33,000 കോടി ജനതകളുണ്ടാവും എന്ന്. പക്ഷേ ആ ദേവതകളെ അല്ല, കെട്ട ഭാരതത്തിൻ്റെ അധപതന കാലത്ത് നമ്മൾ ഈ ദേവതാ സ്വരൂപത്തെ ഈശ്വരന് തുല്യം ബ്രഹ്മസ്വരൂപമായി തന്നെ നമ്മൾ അതിനെ കാണാൻ തുടങ്ങി. അവിടെയാണ് നമുക്ക് അപകടം സംഭവിക്കുന്നത്. നമ്മൾ മാതാപിതാക്കളും ഗുരുക്കന്മാരും ദേവതകളും നമുക്ക് പൂജനീയരാണ്, അവർ ഉപാസനീയരല്ല. നമ്മൾ നമ്മുടെ അമ്മയെയും അച്ഛനെയും ഗുരുക്കന്മാരെയും ഒക്കെ വന്ദിക്കുന്നത് ഹൃദയത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ബഹുമാനത്വവും സ്നേഹവും ആദരവും പ്രേമവും ഒക്കെ കൂടി ചേർന്ന ഒരു മാനസിക നിലയിൽ നിന്നിട്ടാണ്. എന്നാൽ ഈശ്വരനെ ഉപാസിക്കുന്നത് ഈ നിലയിലാണോ? അല്ല. അതാണ് ഉപാസനീയൻ ഔപാസനികമായ സത്ത എന്ന് പറയുന്നത് കേവലം ബ്രഹ്മം മാത്രമാണ്. നമുക്ക് ഉപാസിക്കാൻ കഴിയുക ഈശ്വരനെ മാത്രമേ ഉപാസിക്കാൻ കഴിയൂ. അപ്പോൾ ചോദിക്കും, ദേവതകളെ ഉപാസിക്കുന്നവരോ എന്ന്. ദേവതകളെ ഉപാസിക്കാൻ സാധിക്കും, പക്ഷേ അതെങ്ങനെയാണ്? വയലിൽ കളകൾ കിളിക്കുന്നത് പോലെയാണ്. വിത്ത് വിതറിയാൽ അതിൻ്റെ ഒപ്പം നമ്മൾ ആവശ്യപ്പെടാതെ കളയും കൂടെ ആ വിത്തിനൊപ്പം വളർന്നു വരും. പക്ഷേ ബുദ്ധിമാനായ കൃഷിക്കാരൻ ആ വിളകളെ അവിടെ നിർത്താറുണ്ടോ? ഇല്ല. അല്ല, ബുദ്ധിമാനായ കർഷകൻ ആ വിളകൾക്കൊപ്പം കളകളെ നിർത്താറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ല, കളകളെ എടുത്ത് കളയും. അങ്ങനെ കളകളെ എടുത്ത് കളയുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഉപനിഷത്ത്, നമ്മൾ ഉപനിഷത്തിൻ്റെ പ്രവേശികയിൽ തന്നെ നമ്മൾ ചെല്ലുമ്പം നേനം യതിദം ഉപാസതേ എന്ന് പറയുന്നുണ്ട്. ഈ ബ്രഹ്മത്തെ അല്ലാതെ മറ്റൊന്നിനെയും നീ ഉപാസിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ദേവതകളെ ഉപാസിക്കുക, എന്താ കാരണം? നമുക്ക് കളകളോടാണ് കൂടുതൽ ഇഷ്ടം. നമുക്കറിവില്ലെങ്കിൽ കൊച്ചു കുട്ടികളായിട്ട് ഒരാളിനെ നമ്മൾ ആദ്യമായിട്ട് കൃഷിയിടത്ത് കൊണ്ടുപോയാൽ ആ കുട്ടികൾ കളകളിങ്ങനെ ശ്രദ്ധിക്കുന്ന കാണാം. കാരണം എന്താണ്? ആ കൊച്ചു കുട്ടിയുടെ മനസ്സിൽ ജനിക്കുന്നത് എന്താണ്? ഇതാണ് ചെടി എന്നാണ്. പക്ഷെ അതിനിടയ്ക്ക് നിൽക്കുന്ന നെല്ലിൻ്റെ ആ ചെടിയുടെ സ്വഭാവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് ഈ ഉണങ്ങി വല്ലാതെ നിൽക്കും. സത്യത്തിൽ ഇവരെ ഒന്നും പറയാതെ പറഞ്ഞു വിട്ടാൽ അവരാദ്യം അത് പറിച്ച് കളഞ്ഞിട്ട് ഈ കളയെ മാത്രം അവിടെ നിർത്തും. അതാണ് ഇന്നത്തെ ഭാരതീയൻ്റെ സ്വഭാവം. അപ്പം ദേവതകളെ നമ്മൾ പൂജനീയരാണവർ. പ്രകൃതിയെ നമ്മൾ പൂജിക്കണം, നദികളെ നമ്മൾ പൂജിക്കണം. നദികളെ ഉപാസിക്കാൻ പാടുണ്ടോ? നദികളെ ഉപാസിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം എന്താണ്? ആ നദിയിലേക്ക് നമ്മൾ മാലിന്യം ഒഴുക്കിവിടും. ആ മാലിന്യത്തെ ഒഴുക്കി വിടുന്നതിൻ്റെ ഭാഗമായിട്ട് പൂജിക്കുമ്പം വിളക്ക് വെച്ച് നമ്മൾ ഈ ആരതി എടുക്കുമെങ്കിലും ആ ആരതി എടുക്കുന്ന അതേ കൈകൾ കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളെ ആ നദിയിലേക്ക് ഒഴുക്കി വിടാനുള്ള സാധ്യത കാണിക്കും. മാതാവിനെയും പിതാവിനെയും ഒക്കെ ഉപാസിക്കുന്നവരുടെ സ്വഭാവം ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. അതുകൊണ്ടാണ് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒന്നിനും നാം കൈ കൊണ്ട് ശ്രദ്ധാപൂർവം അവർക്ക് കൊടുക്കാതെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ബലിയിടാനായിട്ട് ഓടി നടക്കുന്നത്. ഇത് ഭക്തരെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു പരിധി വരെയുള്ള, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകുന്നില്ല. എന്താണ് ശ്രാദ്ധം എന്ന് പറയുന്നില്ല. ഇപ്പം നമ്മൾ ഇനിയും പോയിട്ട് ഈ വാവിന് പോയിട്ട് നിങ്ങൾ വാവ് ബലി ഇടണ്ട എന്ന് പറഞ്ഞാൽ ഉള്ള ശ്രദ്ധയുടെ നഷ്ടമാകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിനോടും എതിരിടാൻ വയ്യ. ഇപ്പം അവർക്ക് ആ അന്ധമായ ഒരു വിശ്വാസമെങ്കിലും ഉണ്ട്, അങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് അവർ. കാക്കയായിട്ട് വരും, കാക്കയായിട്ട് വന്ന് ഈ ചോറുണ്ണും. ഇതൊക്കെ നമ്മുടെ ഒരു ചിന്തയാണ്. അതിൽ നിന്ന് നമുക്കവരെ ഉയർത്തി ഒരു പ്രത്യേക നിലയിലെത്തിക്കാൻ പറ്റുന്ന ഒരു ഘട്ടമുണ്ട്. അതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ, പണ്ഡിതന്മാരുടെ ശ്രദ്ധ പോവേണ്ടത്. കാരണം ന അതിചിരേണ വിശേഷ, ഒരു വിശേഷമായ സമയം പഞ്ചേന്ദ്രിയങ്ങളും ആത്മാവിൻ്റെ കാരണ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല ആ വ്യക്തിയെ സംബന്ധിച്ച് സ്ഥലകാലബോധം എന്ന് പറയുന്നതില്ല. ആ വ്യക്തിക്ക് സ്ഥലകാലബോധമില്ല. അപ്പോൾ ആ മരിച്ച് ഓരോ അംഗങ്ങളും അതിൻ്റെ പ്രാണനെ സൂക്ഷ്മ ശരീരത്തിലേക്ക് പ്രതിഷ്ഠിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് സകല വിധത്തിലുള്ള ശാരീരിക ക്രിയകളും അവസാനിക്കുന്നത്. പിന്നെ ഉള്ളത് ഏകം ഒരൊറ്റ ഒരു കർമ്മം മാത്രമേ ബാലൻസ് ഉള്ളൂ, ഈ ശരീരം സ്വയം അഴുകി ഇല്ലാതാവുക. അത് സ്വയം അഴുകി ഇല്ലാതായിക്കോളും. അത് നമ്മുടെ ചില ധാരണകളാണ് അങ്ങനെ ഇല്ലാതാകത്തില്ല എന്ന്. കൂടി വന്നാൽ ഒരു 30 ദിവസം അല്ലെ 40 ദിവസം അല്ലെ 60 ദിവസം 65 ദിവസം കൊണ്ട് എല്ലും തോലുമായിട്ട് ഈ ശരീരം ഈ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ലയിച്ചു ചേരും.
അങ്ങനെ പോവാതിരിക്കുന്ന ആ പ്രക്രിയയെ ശരീരത്തിൻ്റെ പ്രാണനിൽ ധനഞ്ജയ പ്രാണൻ ഒഴിച്ച് ബാക്കി എല്ലാ പ്രാണനുകളും വിവിധ സ്വരൂപങ്ങളിലേക്ക്, പഞ്ചഭൂത തത്വങ്ങളിലേക്ക് ലയിച്ചു ചേർന്ന് കഴിഞ്ഞാൽ ധനഞ്ജയ പ്രാണനെ സഞ്ചയൻ്റെ ദിവസം സഞ്ചയിച്ചെടുക്കുക, സഞ്ചയന ദിവസം സഞ്ചയിച്ചെടുക്കുക എന്ന് പറയുന്ന പ്രക്രിയയാണ് നമ്മൾ സഞ്ചയന പ്രക്രിയയിലൂടെ നടക്കുന്നത്. അവിടെ ഈ മണ്ണിനെ മണ്ണിലേക്കും അഗ്നിയെ അഗ്നിയിലേക്കും വായുവിനെ വായുവിലേക്കും എല്ലാം നമ്മൾ ലയിപ്പിച്ച് ചേർക്കുകയാണ്. പിന്നെ നമുക്ക് വരുന്നത് എന്ത് മാത്രമാണ്? കുറച്ച് ചാരം മാത്രമാണ്. അത് നമ്മൾ നദിയിലേക്ക് ഒഴുക്കിക്കളയുന്നു, ജലാശയത്തിൽ എവിടെയെങ്കിലും ഒഴുക്കിക്കളയുന്നു. സത്യത്തിൽ അത് അത്ര സൂക്ഷ്മമായ അംശം ജലത്തെ ശുദ്ധീകരിക്കുക മാത്രമേ ഉള്ളൂ, അത് നേരായ രീതിയിലാണ് ദഹിപ്പിക്കുന്നതെങ്കിൽ. ഇന്ന് നമ്മൾ ഗംഗയുടെ തീരത്ത് കാണുന്നത് എങ്ങനെയാണ്? പകുതി കത്തിക്കഴിയുമ്പോൾ ആ വിറകെടുക്കാനുള്ള നമ്മുടെ ചിന്തയിൽ ആ വിറക്, പകുതി വിറക് ആലോചിച്ച് നോക്കുക. ഒരു ചിതയുടെ പകുതി വിറക്, പകുതി കത്തിയ ചിറകിൽ നിന്ന് വിറക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ മൃതദേഹത്തെ നമ്മൾ ഏതിലേക്ക് വിടുന്നു? ഗംഗയിലേക്ക് വിടുന്നു. ഇവിടെ നമ്മൾ എന്താ ചെയ്യുക? ഈ അഗ്നിയെ കൊണ്ട് ശരീരഭസ്മാന്തം ശരീരം എന്ന് പറയുന്ന വലിയ തത്വത്തെ നമുക്ക് പറഞ്ഞു തന്നത് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ അഗ്നിയിൽ സത്യത്തിൽ അവിടെ നടക്കുന്ന നരമേധം എന്ന് പറയുന്നത് ഈ അഗ്നി ഹോത്രം പോലെ വളരെ പുണ്യമായൊരു കർമ്മമാണ്. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. നമ്മൾ മൃതശരീരത്തെ ഒരു സമിധയായി കണക്കാക്കി അതിലേക്ക് വെക്കുന്നു. എന്നിട്ട് ശരീരതൂക്കം നെയ്യ്, ശരീരതൂക്കം സുഗന്ധദ്രവ്യങ്ങൾ, ഇവയൊക്കെ അതിനോട് ചേർത്ത് വെച്ച് ഒരു യജ്ഞം ചെയ്യുന്നത് പോലെ ഈ ശരീരത്തെ നശിപ്പിച്ച് കളയാണ്. ഭാരതം എങ്ങനെ ചെയ്തിരുന്നു? നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ നമ്മൾ അങ്ങനെ ദഹിപ്പിച്ചുകൊണ്ടിരുന്നത്. പശു, ആന, കുതിര, നമ്മുടെ വളർത്തു മൃഗങ്ങളെ ശ്രദ്ധിക്കുക, അവരുടെയൊക്കെ അന്ത്യേഷ്ടി കർമ്മം എങ്ങനെയാണ് നടത്തിയിരുന്നത് എന്ന്. സമയം അടുത്ത പ്രസംഗത്തിനുള്ളതായിരിക്കുന്നു. നാളെ നമുക്ക് ഇതിൻ്റെ ബാലൻസിലേക്ക് പോകാം. പുനർജന്മവും കർമ്മഫല സിദ്ധാന്തവും എന്നാണ് 83-ാമത്തെ പ്രതിജ്ഞ. ഭക്തരെ ചൂഷണം ചെയ്യുന്നതിന് അന്ത്യം വേണം എന്നുള്ള പ്രതിജ്ഞ ഞാനിവിടെ വായിച്ചു. പക്ഷേ അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തിട്ടില്ല. അത് വിശദമായി ഈ ഓഗസ്റ്റ് 30 മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇത് മാത്രമായിരിക്കും ചർച്ച ചെയ്യുക. അതിനെക്കുറിച്ച് നമ്മൾ പതുക്കെ അറിയിക്കും. നമസ്തേ.